സിനിമ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന എന്തെങ്കിലും കഷ്ടകാലമാണ്. ആ കഷ്ടകാലമൊക്കെ മാറി നല്ല കാലത്തിലേക്ക് മലയാള സിനിമ വരും. ഗൂഢാലോചന എന്താ? അതൊക്കെ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ അതന്ന് തിരുത്താത്തതിൻ്റെ പരിണിത ഫലമാണ് ഇങ്ങനെ വന്നത്. അത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അതേ തിരുത്തി പോയിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. അതല്ലേ ശരി? നിങ്ങൾക്ക് അത് തന്നെയല്ലേ പറയാനുള്ളത്?
ഇപ്പം പുതുതായിട്ട് ഈ പവർ ഗ്രൂപ്പിന്റെ തലവൻ ദിലീപേട്ടനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ന്യൂസ് വരുന്നു.
ഒരിക്കലുമില്ല. അതൊക്കെ ഈ പവർ ഗ്രൂപ്പ് എന്നൊക്കെയാണ് പറയണത്. അത് എന്താ പറയാ, അതൊക്കെ വെറുതെ ഒരു സംഭവമാണ്. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പൊന്നും ഇല്ല. അത് ആർക്കും അതിനൊന്നും നേരമില്ല. അതങ്ങ് ആയി പോകുന്നതാണ്. അതൊക്കെ ഒരു ചിന്താതികൾ ചിന്താഗതികളുടെ പ്രശ്നമാണ്.
ഇപ്പൊ സുധീരേട്ടനൊക്കെ ഒരുപാട് ഇത് ഒരുപാട് വർഷങ്ങളായിട്ട് സിനിമയിലുള്ളതാണ്.
അതെ, പത്തിരുപത്തഞ്ച് ഒരു
എങ്കിലും പവർ ഗ്രൂപ്പിന്റെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ സുധീരേട്ടൻ അനുഭവിച്ചിട്ടുണ്ടോ?
ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് എനിക്കതിനെ പറ്റി എന്താണ് ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ഗ്രൂപ്പിനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നത് തന്നെ. എന്താണ് ഇതിന്റെ സംഭവം അറിയില്ല. അതാണ് സത്യം. ഉണ്ടായിരുന്ന സിനിമയിൽ ഒരുപാട് തെറ്റുകൾ പലർക്കും പല കാലത്തും പറ്റി. ആ തെറ്റുകളൊക്കെ അന്നേ തിരുത്തി പോകണ്ടായിരുന്നു. ഈ ആ ഈ പ്രാചീന സമ്പ്രദായമുള്ള വിലക്ക് കാര്യങ്ങൾ അതൊക്കെ വരാൻ തുടങ്ങിയപ്പോഴാണ് പ്രശ്നങ്ങൾ രൂക്ഷമായത്. അപ്പോഴാണ് ഓപ്പോസിറ്റ് കക്ഷികളും എല്ലാവരും എല്ലാവരും സ്ട്രോങ് ആയത്. അപ്പൊ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ടോട്ടൽ സിനിമയ്ക്കൊരു നാണക്കേടുണ്ടായല്ലേ അത്. കാരണം ഇതുകൊണ്ട് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. കാര്യം ഇന്നലെ തന്നെ രാത്രിയിൽ പാതിരാത്രിയോളം കിടന്ന ലൈറ്റ് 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 ബോയ്സ് അവർ ഇവരെല്ലാം കിടന്ന് കഷ്ടപ്പെടാണ്. അവരെല്ലാവരും വയറ്റത്തടിക്കുന്നതോടെയാണ് ഈ പ്രശ്നം. അവരുടെ കൂടെ കഷ്ടപ്പാടുകൾ നമ്മളെല്ലാം മാനിക്കണം. സിനിമയുടെ പ്രശ്നങ്ങളെല്ലാം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു തീർത്ത് ഒരു കുടക്കീഴിൽ രണ്ടാമത് എല്ലാ പ്രശ്നങ്ങളും തീർത്ത് മുന്നോട്ട് പോകണം. അങ്ങനെ ആവും. അതിനുള്ള ഒരു
ഇനി പുതിയ ഭരണസമിതി ഉടനെ തന്നെ വരുമോ?
എന്ത്
പുതിയ ഭരണസമിതി ഉടനെ തന്നെ വരാൻ.
വരും, തീർച്ചയായിട്ടും വരും. എല്ലാവരും ഒന്നിച്ച് ഒരു ഭരണസമിതിക്ക് വരും. പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് തീർത്ത് അങ്ങനെ വരും. വന്നേ പറ്റുള്ളൂ.